ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് Kottayam ജില്ലയിൽ പാലാ ടൗണിൽ നിന്ന് 4 കിലോമീറ്ററോളം മാറി, ബസ് റോഡിൽ നിന്നും 700 മീറ്റർ മാത്രം മാറി രാമപുരം ഡയറക്ഷനിലുള്ള അടിപൊളി 1.5 ഏക്കർ റബ്ബർ പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. രണ്ട് റോഡിൻ്റെ ഫ്രണ്ടേജുള്ള അടിപൊളി സ്ഥലമാണ്. ഒന്ന് ഈ സൈഡ് റോഡും ഒന്ന് മെയിൻ റോഡും ഫ്രണ്ടേജുണ്ട്. നല്ല സൗകര്യമുള്ള വീടൊക്കെ വെക്കുന്നതിന് പറ്റിയ റബ്ബർ ആദായമുള്ള അടിപൊളി 1.5 ഏക്കർ പുരയിടമാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. 220 റബ്ബർ മരത്തോളം നാലാം വർഷം ടാപ്പ് ചെയ്യുന്നുണ്ട്. റബ്ബർ ആദായം എടുക്കുന്നതിനും പറ്റിയ സ്ഥലമാണ്. പാലായ്ക്കടുത്ത് വീട് വയ്ക്കാൻ സ്ഥലം നോക്കുന്നവർക്കും പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തിന് സെന്റിന് 75,000 രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. നല്ല നീളവും വീതിയുമുള്ള സ്ഥലമാണ്. ഇതിനകത്ത് വെള്ളമുള്ളൊരു കിണറുണ്ട്. ഒരു ചെറിയ ഷെഡ് കൊടുത്തിട്ടുണ്ട്. നല്ല ഏരിയയാണ്. പ്ലോട്ട് മുറിക്കുന്നതിനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഉടമസ്ഥൻ ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. നേരിയ കിഴക്കൻ ചായ്വുള്ള അടിപൊളി പുരയിടം. രണ്ട് റോഡിൻ്റെ സൗകര്യമുണ്ട്. ഒന്ന് മെയിൻ റോഡും ഒന്ന് സൈഡ് റോഡും. എന്തുകൊണ്ടും വീട് വയ്ക്കുന്നതിനൊക്കെ അനുയോജ്യമായ മനോഹരമായൊരു സ്ഥലമാണ്. Kottayam ജില്ലയിൽ Pala Ramapuram ഡയറക്ഷനിൽ പാലായിൽ നിന്ന് 4 കിലോമീറ്ററോളം മാറി രണ്ട് റോഡിൻ്റെ സൗകര്യമുള്ള അടിപൊളി 1.5 ഏക്കർ പുരയിടം. സെന്റിന് 75,000 രൂപ പറയുന്നു. നാലാം വർഷം ടാപ്പ് ചെയ്യുന്ന 220ഓളം റബ്ബർ മരങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. കിണർ വെള്ളമുണ്ട്. കറണ്ട് കണക്ഷനുണ്ട്. വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനും സ്ഥലം മേടിച്ചിടുന്നവർക്കുമൊക്കെ പറ്റിയ അടിപൊളി ഒരു ലാൻഡാണ്. സെന്റിന് 75,000 രൂപ മാത്രം വില പറയുന്ന മനോഹരമായ ഈ 1.5 ഏക്കർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.